മെട്രോ സ്റ്റേഷനിൽ ആളുകളുടെ ചിത്രങ്ങൾ വരക്കുന്നത് മായക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഒരിക്കലും അറിയാത്ത അപരിചിതരുടെ ദ്രുതവും പരുക്കനുമായ ചിത്രങ്ങൾ. മുഖങ്ങൾ അവളെ ആകർഷിച്ചു, ഭാവങ്ങൾ, പകുതി പുഞ്ചിരി, ദിവാസ്വപ്നം കാണുന്ന കണ്ണുകൾ. ഒരു ദിവസം, ഒരു പുസ്തകം വായിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ പ്രൊഫൈൽ ഷേഡ് ചെയ്യുന്നതിനിടയിൽ അവളുടെ തോളിൽ ഒരു സ്പർശമനുഭവപ്പെട്ടു. ക്ഷമിക്കണം, അയാൾ പറഞ്ഞു. അത് ഞാനാണോ? അവൾ മരവിച്ചു. അവൻ അവളുടെ സ്കെച്ച് ബുക്കിലേക്ക് നോക്കി, പുരികങ്ങൾ ഉയർത്തി, പക്ഷേ അവന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ ഉം ഞാൻ ആളുകളെ വരക്കാറുണ്ട്, അവൾ പതറി. ശരി, അവളുടെ അരികിലിരുന്ന് അവൻ പറഞ്ഞു, എന്നെ വരക്കാൻ പോകുകയാണെങ്കിൽ കുറഞ്ഞത് എന്റെ മൂക്കെങ്കിലും ശരിയാക്കണം. അവൾ ചിരിച്ചു, നാണിച്ചു, പക്ഷേ വിചിത്രമായി ആവേശഭരിതയായി. അവന്റെ പേര് രോഹൻ എന്നായിരുന്നു. ദേഷ്യപ്പെടുന്നതിനുപകരം അവൻ സന്തോഷിച്ചു. അന്നുമുതൽ അവളെ കാണുമ്പോഴെല്ലാം അവൻ അവളുടെ അടുത്ത് ഇരിക്കാൻ തുടങ്ങി. ഇന്നത്തെ സ്കെച്ച് തീം എന്താണ്? അവൻ ചോദിക്കും. അവൾ കണ്ണുകൾ ഉരുട്ടി, പക്ഷേ അവളുടെ പെൻസിൽ എപ്പോഴും കടലാസിൽ അവനെ കണ്ടെത്തും. ഒരു വൈകുന്നേരം മെട്രോ സ്റ്റേഷനിലേക്ക് ഇരച്ചുകയറിയപ്പോൾ അയാൾ അടുത്തേക്ക് ചാഞ്ഞു. നീ ഈ സ്കെച്ചുകളിൽ ഏതെങ്കിലും എപ്പോഴെങ്കിലും പൂർത്തിയാക്കുമോ? ചിലപ്പോൾ, അവൾ സമ്മതിച്ചു. എങ്കിൽ എന്റെ ഒരു ഭാഗം പൂർത്തിയാക്കൂ, അയാൾ പറഞ്ഞു, ഇപ്പോൾ അവന്റെ ശബ്ദം മൃദുവായി. കാരണം എനിക്ക് ഒരു കടന്നുപോകുന്ന മുഖത്തേക്കാൾ കൂടുതലായി തോന്നണം. ട്രെയിനിന്റെ വാതിലുകൾ തുറന്നെങ്കിലും അവൾക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. അവന്റെ വാക്കുകൾ അന്തരീക്ഷത്തിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു, ഊഷ്മളവും ഉറപ്പുള്ളതുമായിരുന്നു. അവൾ പുഞ്ചിരിച്ചു, ഹൃദയം മിടിക്കുന്നു. അടുത്ത തവണ നിങ്ങൾക്ക് അവസാന പതിപ്പ് കാണാൻ കഴിയും എന്ന് വാഗ്ദാനം ചെയ്തു. ഒരുപക്ഷേ സ്കെച്ചിൽ അവളെയും ഉൾപ്പെടുത്തുമായിരിക്കും.